ഹായ്, ഇന്ന് ഞാനിവിടെ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് ഒരു ചീസ് കേക്കാണ്. അപ്പോൾ നമുക്കതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്കിതിലേക്ക് വേണ്ടത് ഒരു 15 ബിസ്ക്കറ്റാണ്. അപ്പോൾ ഞാനിവിടെ 15 ബിസ്ക്കറ്റ് എടുത്ത് പൊടിക്കുന്നുണ്ട്. പൊടിച്ചതിന് ശേഷം ഞാനതൊരു ട്രേയിലോട്ട് മാറ്റുന്നുണ്ട്. മാറ്റിയതിന് ശേഷം 25 ഗ്രാം ബട്ടറാണ് ഞാൻ മെൽറ്റ് ചെയ്ത് ഇതിലോട്ട് ആഡ് ചെയ്യുന്നത്. ആഡ് ചെയ്ത് ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അത് ബേസായിട്ടാണ് ഞാനിവിടെ വെക്കുന്നത്. അതിനുശേഷം ഈ ബേസായിട്ട് വെച്ചത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചൊന്ന് സെറ്റ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഞാൻ ഒരു അര ലിറ്റർ പാലെടുത്ത് ഒന്ന് തിളപ്പിച്ചിട്ട് അതിലോട്ട് വൈറ്റ് വിനീഗർ ഒഴിച്ചൊന്ന് വേർതിരിക്കുന്നുണ്ട്. ഇത് എന്തിനാണെന്ന് പറഞ്ഞാൽ നമ്മുടെ ചീസ് കേക്കിന് ആവശ്യം ചീസ് ക്രീമാണ്. അപ്പോൾ നമുക്ക് ചീസ് ക്രീം പ്രിപ്പയർ ചെയ്യാം. ഇതിപ്പോൾ ഞാൻ റെഡിയാക്കി വെച്ചിരിക്കുന്നത് ചീസ് ക്രീമാണ്. ഈ ചീസ് ക്രീമിൽ ഞാൻ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന ആ പനീറും പിന്നെ നമ്മൾ ഫ്രഷ് ക്രീമും ഐസിങ് ഷുഗറും ഇട്ട് മിക്സിയിലിട്ട് നല്ലതുപോലെ ബ്ലെൻഡ് ചെയ്തതാണ്. അത് നമ്മൾ സെക്കൻഡ് ലെയറായിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഇങ്ങനെയാണ് ചീസ് ക്രീം നോർമലി ഉണ്ടാക്കുന്നത്. ആ ചീസ് ക്രീം നമ്മൾ ബിസ്ക്കറ്റിൻ്റെ ലെയറിലോട്ട് ഒഴിച്ച് ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വെക്കും. അടുത്ത ലെയറായിട്ട് ഞാൻ ഡാർക്ക് ചോക്ലേറ്റ് ആണ് കൊടുക്കുന്നത്. 10 ഗ്രാം ബട്ടറും 56 ഗ്രാം ഡാർക്ക് ചോക്ലേറ്റും കുറച്ച് ഫ്രഷ് ക്രീമും കൂടി ഞാൻ മിക്സ് ചെയ്ത് മെൽറ്റ് ചെയ്തതാണ്. ഇത് ഞാൻ മൂന്നാമത്തെ ലെയറായിട്ടാണ് നമ്മുടെ ചീസ് കേക്ക് കൊടുക്കുന്നത്. മെൽറ്റ് ചെയ്ത ചോക്ലേറ്റ് നമ്മൾ മൂന്നാമത്തെ ലെയറായിട്ടൊന്ന് സെറ്റ് ചെയ്തതിന് ശേഷം ഇതൊരു 8 മണിക്കൂറെങ്കിലും റെഫ്രിജറേറ്റ് ചെയ്തെടുക്കണം. ആഫ്റ്റർ 8 അവേഴ്സ് നമുക്കിതെടുത്ത് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഡിഷാണിത്. എല്ലാവരും ഇത് പ്രിപ്പയർ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. എന്റേതൊരു പുതിയ ചാനലാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.